Boss Malayalam season six ചവിട്ട് നാടകം ടാസ്ക് അവസാനിച്ചു. എല്ലാവരും കളിയാക്കി മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന് വിളിച്ച നമ്മുടെ നോറ ശരിക്കും നമ്മളെ ഞെട്ടിച്ചു. ഒൻപത് പേരെയും തോൽപ്പിച്ച് റെക്കോർഡ് വിജയവുമായി നോറ ഈ ടാസ്ക് കൊണ്ടുപോയിരിക്കുകയാണ്. രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡിൽ നോറ ഫിനിഷ് ചെയ്തു. നോറയെ കടത്തിവെട്ടാൻ ആരുമില്ല. നോറയെ ഇപ്പോൾ ഔട്ടാകും എന്ന് കരുതിയിരുന്നതാണ്, പക്ഷേ ഞെട്ടിച്ചു കളഞ്ഞു. ഋഷി, നന്ദന, സായി നന്നായി കളിച്ചു. ഋഷി ഔട്ടായപ്പോൾ ശ്രീതു വന്നു. അരമണിക്കൂർ ശ്രീതു നിന്നു. ശ്രീതു ഇറങ്ങിയപ്പോൾ ആ സാധനം പൊട്ടിപ്പോയാൽ പിന്നീട് അത് നന്നാക്കിയപ്പോഴാണ് ജിൻഡോ വന്നത്. വന്നപ്പോഴേ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും ജിൻഡോ ഔട്ടായി, അർജുനും ഔട്ടായി. രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡ് നോറ മൂന്ന് പോയിന്റ് നേടി. ഒരു മണിക്കൂർ അമ്പത്തൊമ്പത് മിനിറ്റ് അമ്പത്തിമൂന്ന് സെക്കൻഡ് രണ്ട് മണിക്കൂർ നഷ്ടപ്പെട്ട് ഋഷി രണ്ടാം സ്ഥാനത്ത്, രണ്ട് പോയിന്റ്. ഒരു മണിക്കൂർ അമ്പത്തിയാറ് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ അർജുൻ ഒരു പോയിന്റ്. നന്ദന ഒരു മണിക്കൂർ അമ്പത്തിമൂന്ന് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ്. സായി ഒരു മണിക്കൂർ ഇരുപത്തൊന്ന് മിനിറ്റ് അഞ്ച് സെക്കൻഡ്. ഇവരൊക്കെയാണ് നന്നായി കളിച്ചത്. ഇനി ബാക്കിയുള്ളവരുടെ ടൈം കേൾക്കണ്ടേ എന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോൾ, വേണ്ട ബിഗ് ബോസ്, പറയണ്ട, അങ്ങനെയല്ലല്ലോ, പറഞ്ഞല്ലേ പറ്റൂ, അതല്ലേ ശരി എന്ന് ബിഗ് ബോസ് പറഞ്ഞു. ശ്രീതു ഇരുപത്തിരണ്ട് മിനിറ്റ് മുപ്പത്താറ് സെക്കൻഡ്, സിജോ ആറ് മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡ്, ജിൻഡോ മൂന്ന് മിനിറ്റ് മൂന്ന് സെക്കൻഡ്, ജാസ്മിൻ രണ്ട് മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡ്, അഭിഷേക് മൂന്ന് സെക്കൻഡ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി എന്റെ P R B talks എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.